അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ആദം അലൈഹിസ്സലാം ചരിത്രം ഒരു ലഘുവിവരണം part five. വസ്ത്രം മൂന്ന് തരം. ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെ പാശ്ചാത്താപം കഠിനമായിരുന്നു. സ്വർഗത്തിലെ ആഡംബരം നഷ്ടപ്പെട്ടതിനെക്കുറിച്ചല്ല ചിന്തിച്ചത്, അള്ളാഹുവിൻ്റെ കൽപ്പനയെക്കുറിച്ചാണ് ചിന്തിച്ചത്. ഇബ്ലീസിൻ്റെ കെണിയിൽ പെട്ടുപോയതോർത്ത് വല്ലാതെ വ്യാകുലപ്പെട്ടു. മനുഷ്യരുടെ ഔറത്ത് വെളിവാക്കുന്നത് പിശാചിന് വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. അന്യരുടെ നഗ്നത കാണുമ്പോൾ മനസ്സിന് ആനന്ദം തോന്നണമെന്നാണ് ഇബ്ലീസ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ തോന്നാൻ വേണ്ടതൊക്കെ അവൻ ചെയ്യുന്നു. ആധുനിക ലോകം ഇബ്ലീസിൻ്റെ ആധിപത്യത്തിലാണ്. ഇബ്ലീസിൻ്റെ വർഗപരമ്പരയിൽപ്പെട്ട കോടിക്കണക്കായ ശൈത്താന്മാർ ലോകമെങ്ങും അടക്കി വാഴുകയാണ്. സ്ത്രീകൾ അല്പവസ്ത്രധാരികളായി പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടാൻ ശൈത്താന്മാർ പ്രോത്സാഹനം നൽകുന്നു. കൈക്കാൻ രാജ്യങ്ങളിലും നൽകുന്നു. കൈക്കാൻ കിഴക്കൻ രാജ്യങ്ങളിലും പാശ്ചാത്യ നാടുകളിലും സൗന്ദര്യ മത്സരങ്ങൾ നടക്കുന്നു. പരസ്യമായ നഗ്നതാ പ്രദർശനം അതുകൊണ്ട് പൈശാചികമായ ആനന്ദം അനുഭവിക്കുകയാണ്. ആധുനിക ലോകം സകല വാർത്താമാധ്യമങ്ങളും അവക്ക് വൻ പ്രാധാന്യം നൽകുന്നു. മാസികകളുടെ കവർ ചിത്രമായി നഗ്ന ഫോട്ടോകൾ വരുന്നു. നീലച്ചിത്രങ്ങൾ ലോകമെങ്ങും പ്രചാരത്തിലുണ്ട്. ബാലികാ ബാലകന്മാരുടെ മൊബൈൽ ഫോണുകളിൽ വരെ ഇന്റർനെറ്റിലൂടെ നഗ്നത നിറഞ്ഞൊഴുകുന്നു. സിനിമകൾ, സീരിയൽ, കായിക വിനോദങ്ങൾ എല്ലാം നഗ്നതാ പ്രദർശനത്തിൻ്റെ നഗ്നതാ പ്രദർശനത്തിൻ്റെ വേദികൾ തന്നെ. പരസ്യങ്ങളിൽ തെളിയുന്നതും നഗ്നത തന്നെ. ബാറുകളിലെ നഗ്നത നൃത്തങ്ങളും കുപ്രസിദ്ധമാണ്. എല്ലാറ്റിനും പ്രേരണ ഇബ്ലീസും സന്താന പരമ്പരയും തന്നെ. ആദം ഹവ്വാ ദമ്പതിമാർ സ്വർഗീയ വസ്ത്രം ധരിച്ചാണ് കഴിഞ്ഞിരുന്നത്. നഗ്നത വെളിവായില്ല. പരസ്പരം നഗ്നത കണ്ടില്ല. കാണുന്നതിനെക്കുറിച്ചും ചിന്തിച്ചു പോലുമില്ല. ശത്രുവായ ഇബ്ലീസ് ചിന്തിച്ച് ചിന്തിച്ചതങ്ങനെയാണ്. ഇവരുടെ സ്വർഗീയ വസ്ത്രങ്ങൾ ഉരിഞ്ഞു മാറ്റണം, ഇവരുടെ ഇവരുടെ നഗ്നത വെളിവാക്കണം, പരസ്പരം കാണണം. ഇതിനു വേണ്ടിയാണ് അവർ തിന്നാൻ പ്രേരിപ്പിച്ചത്. പഴം തിന്നു, നഗ്നത വെളിവായി. സൂറത്ത് അഹ്റാഫിൽ ഇക്കാര്യം പറയുന്നു. എന്നിട്ട് അവർക്ക് രണ്ടുപേർക്കും മറക്കപ്പെട്ടിരുന്നതായ അവരുടെ നഗ്നത വെളിവാക്കുവാനായി ശൈത്താൻ അവരോട് ദുർമന്ത്രം നടത്തി. അവൻ പറയുകയും ചെയ്തു, നിങ്ങളുടെ രണ്ടാളുടെ രണ്ടാളുകളുടെയും റബ്ബ് നിങ്ങളോട് ഈ വൃക്ഷത്തെക്കുറിച്ച് വിരോധിച്ചിട്ടില്ല. നിങ്ങൾ രണ്ടുപേരും മലക്കുകളായിത്തീരുകയോ അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും ശാശ്വതവാസികളായിത്തീരുകയോ ചെയ്യുന്നു എന്നതിനാൽ അല്ലാതെ. പഴം തിന്നാൽ നിങ്ങളിരുവരും മലക്കുകളായിത്തീരും, അല്ലെങ്കിൽ ശാശ്വതമായി ഇവിടെ താമസിക്കും. അതുകൊണ്ട് പഴം തിന്നണമെന്ന് ഇബ്ലീസ് ഉപദേശിച്ചു. പഴം തിന്നാൽ സ്വർഗത്തിൽ ശാശ്വതമായി താമസിക്കാം, അല്ലെങ്കിൽ മലക്കുകളാവാം. കള്ളം പറഞ്ഞു പറ്റിച്ചു. അവർ അവൻ ഇതുകൂടി പറഞ്ഞു, ഞാൻ നിങ്ങളുടെ നിഷ്കളങ്കനായ ഉപദേശകനാകുന്നു. വിശുദ്ധ ഖുർആൻ പറയുന്നു, അവൻ അവരോട് സത്യം ചെയ്തു പറയുകയും ചെയ്തു, നിശ്ചയമായും ഞാൻ നിങ്ങൾ രണ്ടാൾക്കും ഗുണകാംക്ഷികൾപ്പെട്ടവനാകുന്നു. മനുഷ്യവർഗത്തോട് കാണിച്ച ഇബ്ലീസിന്റെ ആദ്യ വഞ്ചനയാണിത്.
അന്ന് ഇബ്ലീസ് ഒറ്റക്കാണ്. ഇന്നത്തെ കഥ അതല്ല. അനേക കോടി ശൈത്താന്മാരുണ്ട്. മനുഷ്യരുടെ എണ്ണത്തേക്കാൾ എത്രയോ ഇരട്ടിയാണ് ശൈത്താന്മാർ. മനുഷ്യൻ കുറച്ചുകാലം ജീവിച്ചു മരിക്കുന്നു. ശൈത്താൻ നൂറ്റാണ്ടുകളോളം ജീവിക്കുന്നു. മനുഷ്യനെ കളിപ്പാട്ടം പോലെ തട്ടിക്കളി തട്ടിക്കളിക്കുകയാണ് ശൈത്താൻ. അസൂയയും അഹങ്കാരവും മനുഷ്യ മനസ്സിൽ വളർത്തിയെടുക്കാൻ ശൈത്താന്മാർക്ക് ഒരു പ്രയാസവുമില്ല. ഭാഷയുടെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും ദേശീയതയുടെയും പേരിൽ നടക്കുന്ന എല്ലാ കലാപങ്ങൾക്കും പിന്നിലും ശൈത്താന്മാരുണ്ട്, പ്രേരണയുണ്ട്. ശൈത്താന്മാരുടെ പ്രേരണയുണ്ട്, പദ്ധതികളും പരിപാടികളുമുണ്ട്. എവിടെയും വഞ്ചന, കള്ളം പറച്ചിൽ, നുണ പറഞ്ഞ് ചിരിപ്പിക്കൽ, വിവിധതരം കളികൾ, കോമാളി വേഷങ്ങൾ. മനുഷ്യന്റെ വായിലൂടെ പിശാചിന്റെ ശബ്ദം കേൾക്കും. നിസ്കരിക്കുമ്പോൾ പോലും ചിലരുടെ കോട്ടുവാ ചിലരുടെ കോട്ടുവാ ശബ്ദം കേട്ടിട്ടില്ലേ? വഞ്ചന വഞ്ചനയിലൂടെ ശൈത്താൻ മനുഷ്യനെ തരം താഴ്ത്തും, നിലം പരിശാക്കും. സൂറത്ത് അഹ്റാഫിലെ വചനങ്ങൾ കാണുക. എന്നിട്ട് അവർ രണ്ടുപേരെയും വഞ്ചന മൂലം അവൻ തരം താഴ്ത്തി. അങ്ങനെ അവർ വൃക്ഷഫലത്തെ രുചിച്ചു നോക്കിയപ്പോൾ അവർക്ക് അവരുടെ നഗ്നത വെളിവായി. സ്വർഗത്തിലെ ഇലയിൽ നിന്നും എടുത്ത് തങ്ങളുടെ മേൽ ഒട്ടിക്കാൻ തുടങ്ങുകയും ചെയ്തു. അവർ ഇരുവരുടെയും റബ്ബ് അവർ ഇരുവരെയും വിളിച്ചു ചോദിച്ചു, ആ വൃക്ഷം നിങ്ങളിരുവർക്കും ഞാൻ വിരോധിച്ചിട്ടില്ലേ? പിശാച് നിങ്ങളിരുവരുടെയും പ്രതി പ്രത്യക്ഷ ശത്രുവാണെന്ന് ഞാൻ പറയുകയും ചെയ്തിട്ടില്ലേ? എത്ര ഗൗരവമുള്ള ചോദ്യങ്ങൾ! ആ വൃക്ഷം ഞാൻ നിങ്ങൾക്ക് വിലക്കിയില്ലേ? പിശാച് പ്രത്യക്ഷ ശത്രുവാണെന്ന് പറഞ്ഞില്ലേ? ഇത് മനുഷ്യവർഗത്തോടുള്ള ചോദ്യം കൂടിയാണ്. വേദഗ്രന്ഥങ്ങളിറങ്ങി അത് വിശദീകരിക്കാൻ നബിമാർ വന്നു നന്നായി വിശദീകരിച്ചു തന്നു. അനുവദനീയമായ ആഹാരമേത്, വിലക്കപ്പെട്ട ആഹാരമേത്, ഓരോ നബിയും അത് വിവരിച്ചു തന്നു. ശൈത്താൻ മനുഷ്യവർഗത്തിൽ ശത്രുവാണെന്ന് ഓരോ നബിയും വ്യക്തമായി പറഞ്ഞു തന്നു. എന്നിട്ടും മനുഷ്യൻ ശൈത്താനെ കണ്ടുപിടിക്കുന്നു, വിലക്കപ്പെട്ടത് കണ്ടുപഠിക്കുന്നു. വിലക്കപ്പെട്ടത് ഭക്ഷിക്കുന്ന മദ്യം ഉണ്ടാക്കരുത്, വിൽക്കരുത്, കഴിക്കരുത്, വിതരണം ചെയ്യരുത്, മദ്യസൽക്കാരം നടക്കുന്നിടത്ത് പോവരുത്. നബിമാർ എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. പിശാച് തിരിച്ചു പറഞ്ഞു, മദ്യം ഉണ്ടാക്കണം, വിൽക്കണം, കുടിക്കണം, വിതരണം ചെയ്യണം, മദ്യസൽക്കാരം നടത്തണം, നടത്തുന്നിടത്ത് പോവണം. മനുഷ്യർ നബിമാരുടെ നിരോധനം അവഗണിച്ചു. നബിമാരുടെ നിരോധനം അള്ളാഹുവിന്റെ നിരോധമാ നിരോധനമാണെന്ന കാര്യം മറന്നു കളഞ്ഞു. ശൈത്താൻ അനുസരിച്ചു അവർക്ക് തന്നെയല്ലേ നരകം നൽകേണ്ടത്? അത് തന്നെയല്ലേ നീതി? അവർക്ക് പശ്ചാത്തപിക്കാൻ അവസരമുണ്ട്. സത്യമായും പശ്ചാത്തപിച്ചാൽ അള്ളാഹു സ്വീകരിക്കും, അവൻ പൊറുത്തു കൊടുക്കും. പിശാച് അതിന് സമ്മതിക്കില്ല. മരണം തൊണ്ടക്കുഴിയിലെത്തിയാൽ പോലും ശൈത്താൻ പിന്മാറില്ല. റൂഹ് പിരിയാൻ നേരം ശൈത്താൻ എല്ലാ അടവുകളും ഉപയോഗിക്കും വഴി പിഴപ്പിക്കാൻ. ഈമാൻ കിട്ടാതെ മരിച്ചാൽ ശൈത്താന്മാർക്ക് വലിയ സന്തോഷമാണ്. ആഹ്ലാദം കൊണ്ട് തുള്ളിച്ചാടും. ആദം നബി അലൈഹി ഇസ്ലാമിന്റെയും ഹവ്വാ റളിയല്ലാഹു അൻഹയുടെയും തൗബയുടെ വചനം സൂറത്ത് അഹ്റാഫിൽ കാണാം. അതിങ്ങനെ: അവർ ഇരുവരും പറഞ്ഞു, ഞങ്ങളുടെ റബ്ബേ, ഞങ്ങളോട് തന്നെ അക്രമം പ്രവർത്തിച്ചു, നീ ഞങ്ങൾക്ക് പൊറുത്തു തരികയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്തില്ലെങ്കിൽ നിശ്ചയമായും ഞങ്ങൾ നഷ്ടപ്പെട്ടവരുടെ കൂട്ടത്തിൽപ്പെട്ടവരായിത്തീരും. ആധുനിക മനുഷ്യവർഗം ഏതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? തങ്ങൾ തങ്ങളോട് തന്നെ ചെയ്യുന്നു, സ്വന്തം സ്വന്തത്തോട് തെറ്റ് ചെയ്യുന്നു. ആദ്യ പിതാവിൻ്റെയും ആദ്യ മാതാവിൻ്റെയും പ്രാർത്ഥന പ്രാർത്ഥിക്കണം. റബ്ബനാ ളലംനാ. സൂറത്ത് അഹ്റാഫിൽ തുടർന്ന് പറയുന്നത് ഇങ്ങനെ: അള്ളാഹു പറഞ്ഞു, ഇറങ്ങിക്കൊള്ളുവീൻ, നിങ്ങളിൽ ചിലർ ചിലർക്ക് ശത്രുവാകുന്നു. ഭൂമിയിൽ നിങ്ങൾക്ക് നിശ്ചിത സമയം വരെ താമസവും ഉപയോഗവും ഉണ്ടായിരിക്കും. അള്ളാഹു പറഞ്ഞു, അതിൽ തന്നെ നിങ്ങൾ ജീവിക്കും, അതിൽ തന്നെ നിങ്ങൾ മരിക്കും, അതിൽ നിന്നു തന്നെ നിങ്ങൾക്ക് പുറത്തു വരുത്തപ്പെടുകയും ചെയ്യും. തുടർന്നുള്ള വചനങ്ങളിൽ അള്ളാഹു ആദം സന്തതികളെ ആദം സന്തതികളായ മനുഷ്യവർഗത്തെയാണ് അഭിസംബോധന ചെയ്യുന്നത്. നഗ്നതയിൽ നിന്ന് തന്നെയാണ് തുടക്കം. മാനമായി വസ്ത്രം ധരി മാന്യമായ വസ്ത്രം ധരിക്കണം. എന്നിട്ട് വേണം ആരാധനാ വസ്ത്രം ഭൂമിയിൽ തന്നെയുണ്ട്. അള്ളാഹു ശുദ്ധീകരിക്കാനുള്ള വിദ്യ മനുഷ്യരെ പഠിപ്പിച്ചു. നൂല് നിർമ്മാണം പഠിപ്പിച്ചു. നൂലുകൊണ്ട് വസ്ത്രം നെയ്തെടുക്കാൻ പഠിപ്പിച്ചു. എന്തെല്ലാം തരം വസ്ത്രങ്ങൾ! നാണം മറക്കാൻ വസ്ത്രം, അലങ്കാരത്തിനുള്ള വസ്ത്രം, തഖ്വയുടെ വസ്ത്രം. തഖ്വയുടെ വസ്ത്രം എന്നാൽ എന്ത്? അള്ളാഹുവിനെ സൂക്ഷിക്കുക. തഖ്വ മനസ്സിൽ അള്ളാഹു ഇഷ്ടപ്പെടാത്ത വികാരമോ വിചാരമോ വന്നു പോകുമോ എന്ന് ഭയക്കുക, സൂക്ഷിക്കുക. നാക്കിൽ നിന്ന് ഉതിർന്നു വീഴുന്ന വാക്കുകളിൽ ചിലത് അള്ളാഹു ഇഷ്ടപ്പെടാത്തതായി പോകുമോ എന്ന ഭയം. അക്കാര്യത്തിലെ സൂക്ഷ്മത. തന്റെ പ്രവർത്തനങ്ങളിൽ ഏതെങ്കിലും ചിലത് അള്ളാഹുവിന്റെ കോപം വിളിച്ചു വരുന്നതായിരിക്കുമോ എന്ന ഭയം. അക്കാര്യത്തിലുള്ള സൂക്ഷ്മത. തഖ്വ. തഖ്വ അടിമുടി വേണം. തഖ്വയെ വസ്ത്രത്തോട് മപിക്കാം. തഖ്വയാകുന്ന വസ്ത്രം എപ്പോഴും ധരിക്കണം എന്നതാണ് ഏറ്റവും ഉത്തമമായ വസ്ത്രം. നാണം മറക്കുന്ന വസ്ത്ര വസ്ത്രത്തെക്കാളും അലങ്കാര വസ്ത്രത്തെക്കാളും പ്രാധാന്യം തഖ്വയാകുന്നു വസ്ത്ര തഖ്വയാകുന്ന വസ്ത്രത്തിനാകുന്നു. ഇന്ന് പലരും നാണം മറക്കാൻ അടിവസ്ത്രം ധരിക്കും. അതിന് മീതെ വില കൂടിയ അലങ്കാര വസ്ത്രം ധരിക്കും. തഖ്വയുടെ വസ്ത്രം കാണാനേയില്ല. ഇന്നത്തെ കാലത്ത് തഖ്വയുടെ വസ്ത്രം ധരിക്കാൻ കുറച്ചൊന്നുമല്ല പ്രയാസപ്പെടേണ്ടി വരിക. ശൈത്താനുമായി പടവെട്ട് ജയിക്കണം. വളരെ ചുരുക്കം പേർക്കേ അതിന് കഴിയുകയുള്ളൂ. ആദം സന്തതികളെ വിളിച്ചുകൊണ്ട് അള്ളാഹു സംസാരിക്കുന്നത് ശ്രദ്ധിക്കൂ. ആദം സന്തതികളെ, നിങ്ങൾ മറക്കുന്ന വസ്ത്രവും അലങ്കാര വസ്ത്രവും നാം നിങ്ങൾക്ക് ഇറക്കി തന്നിട്ടുണ്ട്. തഖ്വ, അതായത് സൂക്ഷ്മത, ഭയഭക്തിയാകുന്ന വസ്ത്രമാണ് കൂടുതൽ ഉത്തമം. അത് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാകുന്നു. മനുഷ്യർ ചിന്തിച്ചു മനസ്സിലാക്കിയേക്കാം. ആശ്വാസവചനങ്ങൾ. മനുഷ്യനും പിശാചും തമ്മിലുള്ള പ്രകടമായ വ്യത്യാസമെന്ത്? മനുഷ്യന് പിശാചിനെ കാണാൻ കഴിയില്ല. പിശാച് മനുഷ്യനെ കാണുന്നു. പിശാച് ഏത് വഴിക്ക് വരണം? മനുഷ്യൻ അത് മനസ്സിലാക്കാൻ കഴിയില്ല. ഓരോ മനുഷ്യന്റെയും ദൗർബല്യങ്ങൾ പിശാചിനറിയാം. അത് ഉപയോഗിച്ച് മനുഷ്യനെ ചതിയിൽ ചാടിക്കും. പിശാച് മനുഷ്യന്റെ ശരീരത്തിൽ പ്രവേശിക്കും. രക്തം സഞ്ചരിക്കുന്ന സ്ഥലത്തെല്ലാം സഞ്ചരിക്കും. ഓരോ അവയവത്തെ കൊണ്ട് തെറ്റ് ചെയ്യിപ്പിക്കും. കാണാൻ പാടില്ലാത്തത് കണ്ണ് കാണും.
കേൾക്കാൻ പാടില്ലാത്തത് ചെവി കേൾക്കും. കൈകാലുകൾ ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യും. മനസ്സ് അരുതാത്തത് ചിന്തിക്കും. പറയാൻ പാടില്ലാത്തത് നാവ് പറയും. വിലക്കപ്പെട്ട ഭക്ഷണം വായിലൂടെ കഴിക്കും. അത് വയറ്റിലെത്തും. അതിൽ നിന്നുണ്ടാവുന്ന എന്തും വിലക്കപ്പെട്ടതാണ്. എല്ലാം പിശാച് ഭംഗിയാക്കി കാണിക്കാം. തെറ്റിലൂടെ ശരീരം നീങ്ങുമ്പോൾ റൂഹ് മലിനപ്പെടും. ഓരോ അവയവത്തിൽ നിന്നും പിശാചിനെ ഓടിക്കണം. പകരം തൗഹീദ് വരണം. മനസ്സിലും ശരീരത്തിലും തൗഹീദ് പടരണം. ആദം അലൈഹിസ്സലാമിന്റെ റൂഹിൽ ശരീരത്തിലുമെല്ലാം തൗഹീദാണ്. അതിന്റെ ഉഗ്രശക്തി കൊണ്ട് ഇബ്ലീസ് ആദം അലൈഹിസ്സലാമിനെ സമീപിക്കാൻ കഴിയുന്നില്ല. ആദം സന്തതികളുടെ ഈമാനിനെ ദുർബലമാക്കാനാണ് ഇബ്ലീസ് ശ്രമിച്ചത്. അവരെ തൗഹീദിൽ നിന്ന് അകറ്റുക, ശിർക്കിലേക്ക് അടുപ്പിക്കുക. ശൈത്താന്മാരുടെ പ്രവർത്തന ശൈലിയാണിത്. മനുഷ്യ മനസ്സിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കേണ്ടത് തൗഹീദാണ്. കൽബിന്റെ തുടിപ്പും ശ്വാസഗതിയും അതിനൊപ്പമായിരിക്കണം. ഒരു മനുഷ്യൻ ആ രീതിയിൽ ജീവിച്ചാൽ ശൈത്താൻ അവനെ സമീപിക്കാൻ കഴിയില്ല. ഈ അവസ്ഥ തകിടം മറിക്കാൻ ശൈത്താന്മാർ ശ്രമിക്കും. ശൈത്താൻ ശരീരോച്ഛകളെ ഇളക്കിവിടും. അതിനെ നേരിടണം. ഇച്ഛകളുമായി യുദ്ധം ചെയ്യണം. ഇച്ഛകളെ പരാജയപ്പെടുത്തണം. ഇച്ഛകളെ പരാജയപ്പെടുത്താനും പിശാചിനെ ആട്ടിയകറ്റാനും നബിമാർ തങ്ങളുടെ അനുയായികളെ സഹായിച്ചു. നബിമാരുടെ കാലഘട്ടം കഴിഞ്ഞു. അതിനുശേഷം ഔലിയാക്കന്മാരാണ് ഇക്കാര്യത്തിൽ ജനങ്ങളെ സഹായിച്ചു വരുന്നത്. സ്വാലിഹായ ഒരു മനുഷ്യന്റെ സഹായം കിട്ടണം. യോഗ്യനായ ഷെയ്ഖിന്റെ തർബിയത്ത്. അപ്പോൾ ശൈത്താനെ അകറ്റാം, ഈമാൻ ശക്തിപ്പെടുത്താം. ശൈത്താൻ മനുഷ്യനെ പേടിക്കുന്ന നില വരും. സൂറത്ത് അഹ്റാഫിലെ വചനം നോക്കാം. ആദമിന്റെ സന്തതികളെ, ശൈത്താൻ നിങ്ങളുടെ മാതാപിതാക്കളെ സ്വർഗത്തിൽ നിന്ന് പുറത്ത പുറത്താക്കിയതുപോലെ നിങ്ങളെ കുഴപ്പത്തിലാക്കാതിരിക്കട്ടെ. അവർ ഇരുവരുടെയും വസ്ത്രം അവൻ ഉരിഞ്ഞു കളഞ്ഞു. അവരുടെ നഗ്നത കാണിക്കുവാൻ വേണ്ടി. തീർച്ചയായും അവനും അവന്റെ ഗോത്രക്കാരും നിങ്ങളെ കാണുന്നു, നിങ്ങളെ നിങ്ങളവരെ കാണുന്നുമില്ല. സത്യവിശ്വാസികളല്ലാത്തവർക്ക് നാം ശൈത്താന്മാരെ ബന്ധുമിത്ര മിത്രമാക്കിയിരിക്കുന്നു. ഇക്കാലത്ത് പിശാചുക്കളുടെ സേവനം ഉപയോഗപ്പെടുത്തുന്ന ധാരാളം മനുഷ്യരുണ്ട്. പലതരം സേവകളും പൂജകളും ബലികളും നേർച്ചകളും നടത്തുന്നു. പിശാചിന്റെ ദുർബോധങ്ങളെ അവർ വിശ്വസിക്കുന്നു. അത് സത്യമാണെന്ന് പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. പിശാചിന്റെ സ്വാധീന വലയം വികസിക്കുന്നു. നാശത്തിലേക്കുള്ള നെട്ടോട്ടം. ആദം അലൈഹിസ്സലാം ഭൂമിയിൽ വന്നത് വളരെയേറെ ദുഃഖത്തോടും പരവേശത്തോടും കൂടിയായിരുന്നു. അള്ളാഹു എന്തുമാത്രം കൃപാലുവാണ്! തനിക്ക് എന്തുമാത്രം അനുഗ്രഹങ്ങളാണ് ചൊരിഞ്ഞത് തന്നത്. തന്നെ ആദരിച്ച മലക്കുകൾ തന്നെ ആദരിക്കുന്ന അവസ്ഥയുണ്ടാക്കി. അങ്ങനെയുള്ള റബ്ബിന്റെ കൽപ്പന തെറ്റിച്ചു ലജ്ജ കൊണ്ട് തലതാഴ്ന്നു പോയി. ദുഃഖം മനസ്സിൽ കത്തിപ്പടരുകയാണ്. ആദം അലൈഹിസ്സലാമിന്റെ ദുഃഖത്തിന്റെ ആശ്വാസം ലഭിക്കാനായി ജിബ്രീൽ അലൈഹിസ്സലാം ബാങ്ക് കൊടുത്തു. അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് കേട്ടപ്പോൾ ആദം അലൈഹിസ്സലാമിന് ആശ്വാസം തോന്നി.
ഈ വിധത്തിൽ ഒരു റിപ്പോർട്ടിൽ കാണുന്നു, അതിവിശാലമായ സ്വർഗം, ഇടുക്കം തോന്നിക്കുന്ന ഭൂമി രണ്ടു കണ്ടും അനുഭവിച്ചു. എത്ര വ്യത്യസ്തമായ അനുഭവങ്ങൾ! അന്തരീക്ഷത്തിലെ മാറ്റം. സ്വർഗം ആശ്വാസത്തിന്റെ കേന്ദ്രമാണ്, ശാന്തിയുടെ പറുദീസ. ഭൂമിയോ ഉത്കണ്ഠയും ബേജാറുമാണിവിടെ. പലതരം വിത്തുകൾ അള്ളാഹു ഭൂമിയിലേക്ക് കൊടുത്തയച്ചിരിക്കുന്നു. അവയിൽ ചിലത് ഇബ്ലീസ് അലങ്കോലമാക്കി ഉപയോഗശൂന്യമായി. അവശേഷിച്ചത് കൃഷി ചെയ്തു. സ്വർഗത്തിലെ മേന്മ കൂടിയ പഴങ്ങൾ കഴിച്ച ആദം അലൈഹിസ്സലാം ഭൂമിയിലെ നിലവാരം കുറഞ്ഞ കായ്കനികൾ ഭക്ഷിക്കാൻ തുടങ്ങി. അതോടെ മലമൂത്ര വിസർജനം വേണ്ടി വന്നു. ആദം അലൈഹി ഇസ്ലാമിന് വല്ലാത്ത അസ്വസ്ഥത വന്നു. മലമൂത്ര വിസർജനം അനിവാര്യമായി വരുമ്പോഴുള്ള വല്ലാത്ത അസ്വസ്ഥത. എന്ത് ചെയ്യണമെന്നറിയില്ല. ജിബ്രീൽ അലൈഹിസ്സലാം കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുത്തു. മലമൂത്ര വിസർജനം നടന്നു. ആശ്വാസമായി. ആശ്വാസം വന്നപ്പോൾ അള്ളാഹുവിനെ വാഴ്ത്തി. ആദം അലൈഹിസ്സലാം ദുഃഖം നിറഞ്ഞ ദുഃഖം നിറഞ്ഞ ശബ്ദത്തിൽ പ്രാർത്ഥിച്ചു, റബ്ബേ, ഞാൻ തെറ്റു ചെയ്തു പോയി. എന്നോട് തന്നെയാണ് ഞാൻ തെറ്റു ചെയ്തു പോയത്. പൊറുത്തു തരണമേ. അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് വിളിയാളമുണ്ടായി. നിന്റെ ദുഃഖം നിറഞ്ഞ ശബ്ദം കേട്ടു. നിനക്ക് പറ്റിയ അബദ്ധം പൊറുത്തു തന്നിരിക്കുന്നു. എന്തൊരു ആശ്വാസവചനം! ആദം അലൈഹി ഇസ്ലാമിനെ സൃഷ്ടിച്ച് ശരീരത്തിൽ ആത്മാവ് ഊതപ്പെട്ട സന്ദർഭത്തിൽ ഒരു കാഴ്ച കണ്ടിരുന്നു. അർഷിൽ എഴുതപ്പെട്ട വചനം ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ഭൂമിയിൽ വെച്ച് അക്കാര്യം ഓർമ്മ വന്നു. ആദം അലൈഹി ഇസ്ലാം ഇങ്ങനെ പ്രാർത്ഥിച്ചു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹക്ക് കൊണ്ട് പൊറുത്തു തരണമേ. അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ അള്ളാഹു പൊറുത്തു കൊടുത്തു. ഒരു റിപ്പോർട്ടിൽ ഇപ്രകാരം കാണുന്നു, ആദം അലൈഹി ഇസ്ലാമിന്റെ ദുഃഖമകറ്റാൻ വേണ്ടി ജിബ്രീൽ അലൈഹി ഇസ്ലാം വന്നു. യാത്ര പോകാൻ ക്ഷണിച്ചു. ഭൂമിയുടെ ഒരു ദീർഘയാത്ര. ഇത് കഅബാലയം നിലകൊള്ളുന്ന സ്ഥലത്തേക്കാണ് പോയത്. അവിടെ വെള്ളമായിരുന്നു. ജിബ്രീൽ അലൈഹി ഇസ്ലാം ചിറകിട്ടടിച്ചു. അപ്പോൾ ഒരു കെട്ടിടത്തിനാവശ്യമായ സ്ഥലം പ്രത്യക്ഷമായി. അവിടെ ബൈത്തുൽ മഹ്മൂർ പണിതുയർത്തി. അവിടെ നിസ്കരിക്കുകയും തവാഫ് നടത്തുകയും ചെയ്തു. ആദം അലൈഹി ഇസ്ലാമിന് ആശ്വാസമായി. ബൈത്തുൽ മഹ്മൂർ ആദം അലൈഹി ഇസ്ലാമിന്റെ ജീവിതകാലം തീരുവരെയും ഭൂമിയിലുണ്ടായിരുന്നു. പിന്നീട് അതിനെ ആകാശത്തേക്ക് ഉയർത്തി. മൂന്നാം ആകാശത്തിലോ നാലാം ആകാശത്തിലോ അല്ലെങ്കിൽ ഏഴാം ആകാശത്തിലോ അതിനെ സ്ഥാപിച്ചു. കഅബയുടെ നേരെ മുകളിലായി അത് സ്ഥിതി ചെയ്യുന്നു. ദിവസം തോറും എഴുപതിനായിരം മലക്കുകൾ അതിനെ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുന്നു. പ്രളയകാലം വരെ ബൈത്തുൽ മഹ്മൂർ ഭൂമിയിലുണ്ടായിരുന്നു എന്ന് ചില പണ്ഡിത പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. മഹാപ്രളയകാലത്ത് ആകാശത്തേക്ക് ഉയർത്തി. മറ്റൊരു റിപ്പോർട്ട് കാണുക. ഭൂമിയുടെ ഭൂമിയെ സൃഷ്ടിക്കുന്നതിന്റെ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവം. വെള്ളത്തിന് മുകളിൽ പത പോലെ തെളിഞ്ഞ മണ്ണ് പ്രത്യക്ഷപ്പെട്ടു. കഅബ നിൽക്കത്തക്ക വിധം അത് വികസിച്ചു. ആ പ്രദേശത്തെ മലക്കുകൾ പ്രദക്ഷിണം ചെയ്തു. ആ പ്രദേശം ഉൾപ്പെടുത്തി ഭൂമി സൃഷ്ടിച്ചു. സ്വർഗത്തിൽ നിന്ന് ബഹിഷ്കരിക്കപ്പെട്ട അതീവ ദുഃഖിതനായി കഴിയുന്ന ആദം അലൈഹി ഇസ്ലാമിനെ ജിബ്രീൽ അലൈഹി ഇസ്ലാം ആ പ്രദേശത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി.
പ്രാർത്ഥിക്കാൻ നിർദ്ദേശിച്ചു. ആദം അലൈഹിസ്സലാം ദുഃഖത്തോടെ പ്രാർത്ഥിച്ചു. അത് സ്വീകരിക്കപ്പെട്ടു. ആദം അലൈഹിസ്സലാമിനെ മലക്കുകൾ അഭിവാദ്യം ചെയ്തു. അവർ പറഞ്ഞു, രണ്ടായിരം വർഷമായി ഞങ്ങൾ ഇവിടെ തവാഫ് ചെയ്യുന്നു. ഇവിടെ കഅബ സ്ഥാപിക്കപ്പെട്ടു. സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന ഹജറുൽ അസ്വദ് സ്ഥാപിച്ചു. അക്കാലത്ത് അതിന് നല്ല ശോഭയുണ്ടായിരുന്നു. ജിബ്രീൽ അലൈഹിസ്സലാം ആദം അലൈഹിസ്സലാമിന് ഹജ്ജിന്റെ കർമ്മങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു. ഹജ്ജ് കാലം വ്യക്തമാക്കി കൊടുത്തു. ഇന്ത്യയിൽ നിന്ന് നാൽപ്പത് തവണ ആദം അലൈഹിസ്സലാം കാൽനടയായി ഹജ്ജിന് പോയിട്ടുണ്ട്. നാൽപ്പത്തഞ്ച് തവണ അഭിപ്രായമുണ്ട്. ഇന്ത്യ മുതൽ മക്ക വരെ ആദം അലൈഹിസ്സലാം പാദം വച്ച സ്ഥലങ്ങളെല്ലാം ഫലപുഷ്ടി നിറഞ്ഞതായി തീർന്നു. മഹാപ്രളയകാലത്ത് ഹജറുൽ അസ്വദ് ജിബ്രീൽ അലൈഹിസ്സലാം അബൂ ഖുബൈസ് പർവ്വതത്തിൽ കുഴിച്ചിടുകയായിരുന്നു. ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ മകൻ ഇസ്മായിൽ അലൈഹിസ്സലാം എന്നിവർ കഅബ പുതുക്കി പണിതപ്പോൾ പുറത്തെടുത്തു കൊണ്ട് കൊടുക്കുകയായിരുന്നു. ആദം അലൈഹിസ്സലാം ഭൂമിയിലെത്തിയതോടെ ശരീരത്തിന്റെ നിറം മാറി കറുപ്പ് നിറമായി. ദീർഘകാലം പശ്ചാത്തപിച്ചു കഴിഞ്ഞു പശ്ചാത്തപിച്ചു കരഞ്ഞു. അള്ളാഹു തൗബ സ്വീകരിച്ചു. എല്ലാ മാസവും മൂന്ന് ദിവസം നോമ്പ് നോൽക്കാൻ കൽപ്പിച്ചു. ചന്ദ്രമാസത്തിലെ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ദിവസങ്ങൾ നോമ്പ് നോറ്റതോടെ ആദം അലൈഹി ഇസ്ലാമിന്റെ ശരീരത്തിന്റെ നിറം പഴയതുപോലെയായി. ഈ ദിവസങ്ങൾ അയ്യാമുൽ ബീദ് എന്നറിയപ്പെടുന്നു. പിൽക്കാലത്ത് വന്ന പല പ്രവാചകന്മാരും ഈ നോമ്പ് നിർബന്ധമായിരുന്നു. നമുക്ക് സുന്നത്താണ്. അറഫ എന്ന സ്ഥലത്തേക്ക് പോകാൻ ആദം അലൈഹി ഇസ്ലാമിനോട് ജിബ്രീൽ അലൈഹി ഇസ്ലാം നിർദ്ദേശിച്ചു. മുസ്തലീഫയിൽ വെച്ച് ഹവ്വാ റളിയല്ലാഹുവിനെ കണ്ടുമുട്ടി. അവർ ഒന്നിച്ചു ചേരുന്ന സ്ഥലമാണത്. അക്കാരണത്താൽ ആ സ്ഥലത്ത് മുസ്തലീഫ ഒന്ന് ഒന്നിച്ചു ചേർന്ന സ്ഥലമെന്ന് പേര് കിട്ടി. അറഫയിൽ വെച്ചാണ് അവർ പരസ്പരം കണ്ടുമുട്ടിയത് എന്നും അഭിപ്രായമുണ്ട്. കണ്ടുമുട്ടി തിരിച്ചറിഞ്ഞു, അറിഞ്ഞു എന്നാണ് അറഫ എന്ന വാക്കിനർത്ഥം. രണ്ടുപേരും പരസ്പരം തിരിച്ചറിഞ്ഞത് കൊണ്ട് തിരിച്ചറിഞ്ഞത് കൊണ്ട് ആ സ്ഥലത്തിന് അറഫ എന്ന് പേര് വന്നു. അറഫയും മുസ്തലിഫയും ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളാണ് സ്ഥലപ്പേരുകൾ കാണിക്കുന്ന ബോർഡുകളുണ്ട്. അവർ കണ്ടുമുട്ടുന്ന കാലത്ത് എന്താണുള്ളത്? സർവത്ര വിജനം. തൗബ സ്വീകരിക്കപ്പെട്ട ശേഷം ആദം അലൈഹി ഇസ്ലാം നടത്തിയ ഒരു പ്രാർത്ഥന വളരെ പ്രസിദ്ധമാണ്. അത് ഇപ്രകാരമായിരുന്നു: എൻ്റെ റബ്ബെ, ശപിക്കപ്പെട്ട ഇബ്ലീസ് ഞങ്ങളുടെ ശത്രുവാണ്, ഞങ്ങളുടെ സന്താനങ്ങളുടെയും ശത്രുവാണ്. നിന്റെ അദൃശ്യ സഹായമില്ലാതെ ഞങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയുകയില്ല. നീ ഞങ്ങളെ സഹായിക്കണമേ. അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ മറുപടി ഉണ്ടായി: നിന്റെ സന്തതികളിൽ ഓരോരുത്തരുടെയും കൂടെയും സഹായത്തിനായി ഓരോ മലക്കിനെ ഞാൻ നിയോഗിക്കും. ആദം അലൈഹി ഇസ്ലാം വീണ്ടും ദുആ ചെയ്തു, അള്ളാഹുവേ, അത് പോരാ, കൂടുതൽ സഹായം നൽകി അനുഗ്രഹിക്കണമേ. അള്ളാഹു ഇങ്ങനെ മറുപടി നൽകി: നിന്റെ സന്തതികളിൽ ഒരു സൽക്കർമ്മം ചെയ്താൽ പത്തു സൽക്കർമ്മത്തിന്റെ കൂലി ലഭിക്കും. ഒരു ദുഷിച്ച കർമ്മം ചെയ്താൽ ഒരു ദുഷ്കർമ്മത്തിന്റെ ശിക്ഷയും നൽകും. മറ്റൊരു റിപ്പോർട്ടിൽ ഇങ്ങനെ കാണാം: ഒരു സൽക്കർമ്മത്തിന് പത്തോ അതിലധികമോ സൽക്കർമ്മങ്ങളുടെ പ്രതിഫലം ലഭിക്കും. ഒരു ദുഷ്കർമ്മത്തിന് ഒന്നോ അതിന്റെ ഇരട്ടിയോ ദുഷ്കർമ്മം ചെയ്ത ശിക്ഷ ലഭിക്കും. ആദം അലൈഹി ഇസ്ലാമിന് വീണ്ടും ദുആ ചെയ്തു, അള്ളാഹു ഇനിയും സഹായം നൽകിയാലും. അള്ളാഹു അറിയിച്ചു, ആത്മാവ് തൊണ്ടക്കുഴിയിൽ എത്തുന്നതുവരെ പശ്ചാത്തപിച്ചു മടങ്ങാനുള്ള അവസരം ഞാൻ നൽകുന്നു. ആദം അലൈഹി ഇസ്ലാമിന് തൃപ്തിയായി. ഈ ചാൻസുകൾ എൻ്റെ സന്താന പരമ്പരയെ പരമ്പരയെ ഉപയോഗപ്പെടുത്തിയാൽ അവർക്ക് രക്ഷപ്പെടാൻ കഴിയും. ആദ്യപിതാവിന് ആശ്വാസമായി. അതാണോ പിൽക്കാലത്ത് സംഭവിച്ചത്? ആ ചാൻസുകൾ വേണ്ട പോലെ ഉപയോഗപ്പെടുത്താൻ ആദം സന്തതികളിൽ എത്ര പേർക്ക് കഴിയുന്നു?
അള്ളാഹു നൽകിയ മൂന്ന് അവസരങ്ങളും പാഴാക്കിക്കളയാനാണ് ഇബ്ലീസ് ശ്രമിച്ചത്. മലക്ക് നന്മയിലേക്ക് പ്രേരിപ്പിച്ചു, ശൈത്താൻ തിന്മയിലേക്ക് നയിച്ചു. മനുഷ്യൻ ശൈത്താനെ അനുസരിച്ചു തിന്മകൾ ചെയ്തു കൂട്ടി നാശത്തിൽ ഈ നാശത്തിൽ.